ഗാസയിൽ നിന്ന് ഇസ്രായേൽ ബന്ദികളെ തിങ്കളാഴ്ച മുതൽ മോചിപ്പിക്കുമെന്ന് ഹമാസ്. കരാറിന്റെ ഭാഗമായി 2000 തടവുകാരെ വിട്ടയക്കുമെന്ന് ഇസ്രായേൽ. 2 ദിവസത്തെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിലേക്ക്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, ഗാസയിൽ ഇനി സമാധാനത്തിന്റെ നാളുകളാണ്. ഇന്ന് ഇസ്രായേൽ ബന്ദികളെ തിങ്കളാഴ്ച മുതൽ മോചിപ്പിക്കുമെന്നാണ് ഹമാസ് പറയുന്നത്. 2000 തടവുകാരെ വിട്ടയക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? ഗാസയിൽ നിന്ന് ഇസ്രായേൽ ബന്ദികളെ തിങ്കളാഴ്ച മുതലാണ് മോചിപ്പിക്കുന്നത്. കരാറിന്റെ ഭാഗമായി 2000 തടവുകാരെ വിട്ടയക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. 2 ദിവസത്തെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിലേക്ക് പോകുന്നുണ്ട്. വിവരങ്ങളുമായി ഫൈസൽ ചേരുന്നു. ഫൈസൽ, ഗാസയിൽ സമാധാനം തുടരുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ ഇത്തരത്തിലൊരു നടപടി? 2000 തടവുകാരെ വിട്ടയക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതുകൂടാതെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിലേക്ക് പോകുന്നുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, ഈ ഗാസയിൽ സമാധാനം പുലരുന്നു എന്നുള്ള ഒരു ശുഭവാർത്തയാണ് നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നത്. അതായത് ഗാസയിൽ നിന്നുള്ള തടവിലാക്കപ്പെട്ട 48 ബന്ദികളെ, കൂടുതലും ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ മുതൽ തുടരുമെന്ന് തന്നെയാണ് ഹമാസിന്റെ നേതാക്കൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് ഹമാസ് ആ ഒരു കാര്യങ്ങൾ ശരിവെക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഈ 2 വർഷമായി നീളുന്ന ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന് ഒരു സമാധാനം എന്ന രീതിയിലേക്കാണ് നീങ്ങുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉടമ്പടികളിൽ രണ്ടാം ഘട്ട ഉടമ്പടിയായാണ് ഈ ബന്ദികളെ മോചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് തന്നെയാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേലിൽ ഘട്ടം ഘട്ടമുള്ള ഈ കരാർ പ്രകാരം ഹമാസ് ആദ്യം ബന്ദികളെ തടവിലാക്കപ്പെട്ട ബന്ദികളെ ഹമാസ് ആദ്യം തിരികെ നൽകും. അതിനുശേഷം കരാറിന്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ 2000-ഓളം ബന്ദികളെ 2000-ഓളം ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. 20 ബന്ദികൾ, അതിൽ 20 ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ട്, 28 പേർ മരിച്ചതായുമാണ് കരുതപ്പെടുന്നത്. അത് അങ്ങനെ അത്തരത്തിലുള്ള 2000-ഓളം തടവിലാക്കപ്പെട്ട 2000-ഓളം ബന്ദികളെയാണ് ഇസ്രായേൽ മോചിപ്പിക്കാൻ ഒരുങ്ങുന്നത്. മാത്രമല്ല, ഇസ്രായേലിന്റെ വെടിനിർത്തലും ഗാസയിൽ നിന്ന് ഭാഗ്യമായി പിൻവലിച്ചതിന് ശേഷം കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ബോംബാക്രമണത്തിൽ തകർന്ന വീടുകളിലേക്ക് തിരികെ പോകാം എന്നുള്ളൊരു കാര്യമാണ് ഇതിലൂടെ നടക്കാൻ പോകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഹമാസ് അതിനിടെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഹമാസ് ഈ പ്രധാനപ്പെട്ട ഈ വെടിനിർത്തൽ കരാറിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗാസ വിട്ട് ഹമാസ് പോകണം എന്നുള്ളൊരു കാര്യം, ഫലസ്തീൻ വിട്ട് ഹമാസ് പോകണം എന്നുള്ളൊരു കാര്യമുണ്ട്. അത് വെടിനിർത്തൽ കരാറിൽ പ്രധാനപ്പെട്ട ഉടമ്പടിയാണ്. എന്നാൽ ആ ഉടമ്പടിയിൽ ഒപ്പുവെച്ചേക്കില്ല എന്നാണ് ഹമാസിന്റെ ഒരു പ്രതികരണം എന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. AFP ഉൾപ്പെടെയുള്ള ടൈംസ് ഓഫ് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒപ്പുവെക്കുന്നതിൽ നിന്ന് ഫലസ്തീൻ തീവ്രവാദ സംഘടനയെ ഹമാസ് വിട്ടുനിൽക്കുമെന്നാണ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ടുകൾ പുറത്ത് വരുന്നത്. പദ്ധതി പ്രകാരം, അതായത് ഈ ഒരു ഉടമ്പടി പ്രകാരം ഗാസ മുനമ്പ് വിട്ടുപോകണമെന്ന ഹമാസ് അംഗങ്ങളുടെ നിർദ്ദേശം, ക്ഷമിക്കണം, ഗാസ വിട്ടുപോകണമെന്നുള്ളൊരു നിർദ്ദേശം അസംബന്ധമാണെന്നാണ് ഈ ഒരു ഹമാസ് അംഗങ്ങൾ പറഞ്ഞത്. ടൈംസ് ഓഫ് ഇസ്രായേൽ, അതായത് ഇസ്രായേലിലെ ഒരു മാധ്യമമാണ് ആ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗം ഹൊസം ബദ്രാനാണ് ഈ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞതായി ഈ ഇത്തരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ബുദ്ധിമുട്ടുള്ളതായിരിക്കുമെന്നും അത് വലിയ സങ്കീർണതകളും ഒപ്പം തന്നെ ബുദ്ധിമുട്ടുകളും അടങ്ങിയിരിക്കുന്നതാണെന്നും ഈ ഒരു ഹൊസം ബദ്രാൻ പറയുകയും ചെയ്തിരിക്കുന്നു. അത്തരത്തിലുള്ളൊരു കാര്യങ്ങളാണ് ഇപ്പോൾ ഫലസ്തീനിൽ ഈ ഒരു ഹമാസിന്റെ ഈ ഫലസ്തീൻ വിട്ടു പോകണമെന്നുള്ളൊരു പ്രധാന ഉടമ്പടിയായി പറയുന്നത്. അതായത് വെടിനിർത്തലിൽ ഇസ്രായേലിന്റെയും ഫലസ്തീന്റെയും വെടിനിർത്തൽ കരാറിൽ പ്രധാന ഉടമ്പടിയായി പറയുന്ന ഈ ഹമാസ് വിട്ടു പോകണമെന്ന് പ്രധാന ഹമാസ് ഈ ഈ ഫലസ്തീൻ വിട്ടു പോകണമെന്ന് പറയുന്നതിൽ ഒപ്പുവെച്ചേക്കില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ എത്തരത്തിലുള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇസ്രായേൽ, അതുമാത്രമല്ല AFP ഉൾപ്പെടെയുള്ള വിദേശ മാധ്യമങ്ങൾ, ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു സംഭവം, അതായത് ഈ 2 ദിവസത്തെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിലേക്ക് പുറപ്പെടുകയാണ്. അത് അദ്ദേഹം ഇന്ന് പുറപ്പെടും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ഇസ്രായേലിൽ വലിയൊരു റാലിയാണ് നടത്തിയിരിക്കുന്നത്. ആ റാലിയുടെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാനും സാധിക്കും. വലിയൊരു റാലിയാണ്, വലിയ ജനക്കൂട്ടമാണ് ആ റാലിയിൽ പങ്കെടുത്തത്. അതായത് അതിൻ്റെ അത്തരത്തിൽ വലിയൊരു റാലി തന്നെയാണ്. അതായത് പ്രധാനമന്ത്രി ക്ഷമിക്കണം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി അർപ്പിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ഒരു റാലി ഇപ്പോൾ ഈ ഗാസ, ക്ഷമിക്കണം, ടെല്ലവീവിൽ, അതായത് ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ ഇത്തരത്തിൽ ഡൊണാൾഡ് ട്രംപിന് നന്ദി അറിയിച്ചുകൊണ്ട് റാലി നടത്തിയത്. അതിനുശേഷം അദ്ദേഹം ഈ ഈജിപ്ത് ഈജിപ്ത് മധ്യസ്ഥത വഹിക്കുന്ന ഈ ഒരു ഉച്ചകോടിയുണ്ട്. ആ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി അദ്ദേഹം തിരിക്കും, അദ്ദേഹം അങ്ങോട്ട് ഈജിപ്തിലേക്ക് മടങ്ങും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് തിങ്കളാഴ്ചയാണ് ഷാം എൽ ഷെയ്ഖിൽ ട്രംപും Egyptian president Abdel Fattah El സിസിയും ചേർന്ന് അധ്യക്ഷത വഹിക്കുന്ന ഗാസ സമാധാന ഉച്ചകോടിക്ക് നേതൃത്വം നൽകുന്നത്. അതായത് ഈജിപ്തിലെ ഒരു സ്വകാര്യ റിസോർട്ട്, ചെങ്കടലിനോട് ചേർന്നൊരു സ്വകാര്യ റിസോർട്ടിലാണ് ഇത്തരത്തിൽ ചടങ്ങ്, ഈ ഉച്ചകോടി നടക്കുന്നത്. അതായത് ഷാം എൽ ഷെയ്ഖ് എന്നൊരു സ്ഥലത്താണ് ട്രംപും Egyptian president Abdel Fattah El സിസിയും ചേർന്ന് ഇത്തരത്തിൽ ഒരു സമാധാനം, അതായത് ഗാസയിൽ സമാധാന ഉച്ചകോടിക്ക് നേതൃത്വം ഉച്ചകോടി നടക്കാൻ പോകുന്നത്. മാത്രമല്ല, ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മേഖലയിലെ സ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു കരാറിന് അന്തിമ രൂപം നൽകുക എന്നതാണ് ഈ ഉച്ചകോടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പ്രാദേശിക സമാധാനത്തിനായുള്ള ട്രംപിന്റെ വിശാലമായ കാഴ്ചപ്പാടും അന്താരാഷ്ട്ര സംഘർഷങ്ങളെ മധ്യസ്ഥത വഹിക്കാനും പരിഹരിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളും ഇത് ഈ ഒരു ഉച്ചകോടിയിലൂടെ നടക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഏതായാലും ഗാസയിൽ സമാധാനം പുലരുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഉച്ചകോടി. തിങ്കളാഴ്ചയാണ് ഉച്ചകോടി നടക്കുന്നത്. ഈജിപ്തിലാണ്. ഈജിപ്താണ് ഇത് ഈ മധ്യസ്ഥത വഹിക്കുന്നത് ഈ ഉച്ചകോടിക്ക്. അതുകൊണ്ട് തന്നെ ഈജിപ്തും ട്രംപും, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചയാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം 2 ദിവസത്തെ സന്ദർശനത്തിനായി മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനായി ഈജിപ്തിലേക്ക് ഇന്ന് പോകുന്നത്. മാത്രമല്ല, ഈജിപ്തിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി, അതായത് ട്രംപ് എത്തുന്നതിന്റെ ഭാഗമായാണ് അവിടെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷ പ്രകടനങ്ങൾ, ട്രംപിന് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു പടുകൂറ്റൻ റാലിയാണ് ഇസ്രായേലിൽ നടക്കുന്ന, ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ ജനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയത്. ട്രംപിന് നന്ദി, ട്രംപിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു പടുകൂറ്റൻ റാലി അവിടെ നടത്തിയത്. വലിയൊരു ജന തിരക്ക് തന്നെയായിരുന്നു ആ റാലിയിൽ ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന AFP അല്ലെങ്കിൽ ടൈംസ് ഓഫ് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നതിൽ നിന്ന് ഹമാസ് മാറി നിൽക്കും എന്ന് പറയുന്നത് അത് ട്രംപിന്റെ നീക്കം അസംബന്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ മാറി നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരം പുറത്തു വരുന്നത്. ആ റിപ്പോർട്ടാണ്, ആ വിവരം സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഈ തിങ്കളാഴ്ച ബന്ദികളെ മോചിപ്പിക്കും എന്നുള്ളൊരു വിവരം ഔദ്യോഗികമായി തന്നെ ഹമാസ് പുറത്തുവിട്ടിട്ടുണ്ട്. അരുണിമ.
ഫൈസൽ, ഗാസയിൽ സമാധാനം പുലരുമ്പോൾ അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് പാർപ്പിടവും അടിസ്ഥാന സൗകര്യങ്ങളും. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കാനായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യത എന്തെങ്കിലും ഉണ്ടോ?
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഗസയിൽ സമാധാനം ആഗ്രഹിക്കുമ്പോൾ തന്നെ എല്ലാവരും അവരുടെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുക എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ ഒരു വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്ന ഒരു ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിൽ അവിടെ ആഘോഷ പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ ആഘോഷമാണ് ഈ ഗസയിൽ അല്ലെങ്കിൽ ഫലസ്തീനിൽ ഗസയിൽ ഉൾപ്പെടെ നടന്നത്. കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും വലിയ രീതിയിൽ ആഘോഷം, പാട്ടുപാടുകയും നൃത്തം വെക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം അത്രയും ഒരു വലിയൊരു സമാധാനം ഇല്ലാത്തൊരു സ്ഥിതിയായിരുന്നു കഴിഞ്ഞ 2 വർഷങ്ങളിലായി. കാരണം ഇത്രയും വലിയൊരു യുദ്ധമാണ്, അതായത് രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു യുദ്ധമാണ് ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ ഉണ്ടായിരുന്നത്. ഫലസ്തീനിൽ പ്രധാനമായ ഹമാസ് എന്നൊരു തീവ്രവാദ സംഘടനയാണ് ഇസ്രായേലിനെ പ്രധാനമായും ആക്രമിക്കുന്ന രീതിയിലേക്ക് മാറിയത്. ഒടുവിൽ ഹമാസിനെ ഫലസ്തീൻ അംബാസിഡർ തന്നെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് മാറുന്നു. ഫലസ്തീൻ പ്രസിഡന്റ് തന്നെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അത് പിന്നെ ഒപ്പം തന്നെ ഒരുപാട് ലോകരാജ്യങ്ങളുടെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഒക്കെ അധ്യക്ഷതയിലും മധ്യസ്ഥതയിലുമൊക്കെയാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിന് രൂപം കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഗസയിലെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഗാസയിലെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഫലസ്തീനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസകരമായ കാര്യമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടായൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. എങ്കിലും ഇത്തരത്തിൽ ഈ ഹമാസ് ഒപ്പം തന്നെ ഹമാസ് ഈ കരവിട്ട് പോകില്ല എന്ന് പറയുമ്പോഴും മാത്രമല്ല അത്തരത്തിലൊരു കരാറിൽ ഒപ്പുവെക്കാൻ വിസമ്മതിക്കുമ്പോഴും അതിലൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ഒരു മധ്യസ്ഥ കരാറിൽ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട ഒരു ഉടമ്പടി തന്നെയായിരുന്നു ഹമാസ് ഫലസ്തീൻ വിട്ടു പോകണം എന്നുള്ളൊരു കാര്യം. അതിൽ ഹമാസ് ഒപ്പുവെക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത് എന്നാണ് ഈ പുതിയ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് വലിയ രീതിയിലുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. അനിശ്ചിതത്വം നിലനിൽക്കുന്നത് മാത്രമല്ല അതൊരു ആശങ്ക സൃഷ്ടിക്കുന്ന കാര്യം കൂടിയാണ്. എങ്കിലും ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ വരുമ്പോഴേക്കും സമാധാനം എന്ന രീതിയിൽ തന്നെയാണ് ഹമാസ് അല്ലെങ്കിൽ ഫലസ്തീനിൽ മുന്നോട്ട് പോകുന്നത് കാര്യങ്ങൾ. അരുണിമ.
ശരി, വ്യക്തമാണ് ഫൈസൽ. ഗാസയിൽ നിന്ന് ഇസ്രായേൽ ബന്ദികളെ തിങ്കളാഴ്ച മുതൽ മോചിപ്പിക്കുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. കരാറിന്റെ ഭാഗമായി 2000 തടവുകാരെ വിട്ടയക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. 2 ദിവസത്തെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിലേക്കും പോകും. വിവരങ്ങൾ നൽകിയത് ഫൈസൽ അസീസാണ്.